എടായ് പ്രാതയായി.
എന്തൊരു മാമാ?
ചുമ്മാ. എന്താടാ വന്ന് നിന്ന് ചെറയിന്?
ചെറിയണല്ല.
ആ.
നിങ്ങൾ മറന്നുപോയല്ലേ മാമ?
നീയേ എണ്ണി എടുക്കൂല, ഞാനെങ്കിലും കട്ട എണ്ണി എടുക്കട്ടെ.
മാമ, കട്ട എണ്ണണ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ എന്തരെണ്ണാണ് കാര്യം പറഞ്ഞേ?
നിങ്ങളെനിക്ക് ഓണക്കോടി എടുത്തു തന്നില്ലല്ലോ.
എന്തടാ, എന്തരേ എന്തരേ?
എനിക്ക് ഓണക്കോടി എടുത്തു തന്നില്ലല്ലോ.
കഴിഞ്ഞ മാസം ഞാൻ രൂപ എടുക്കാൻ പോയപ്പോ നിനക്ക് എടുത്തു തന്നതാ.
എൻ്റെ മാമ, അത് കഴിഞ്ഞ മാസമല്ലേ?
ആ.
ഈ മാസമല്ലേ ഓണം? ഓണത്തിന് ഓണക്കോടി വേണ്ടേ മാമ?
ഓ, ഓണക്കോടിയായിട്ട് വേണോ?
നിങ്ങൾ എല്ലാ വർഷവും എടുത്തു തരണല്ലോ. നിങ്ങൾ എന്തിനാ മാമ മറന്നുപോയാ?
ആ, ഒരു കണക്കിന് ഈ പറഞ്ഞതുപോലെ വർഷാവർഷം പറഞ്ഞ ഒരു കാര്യം.
പിന്നല്ലാതെ.
നിനക്ക് അത്യാവശ്യമോ?
ഓണക്കോടി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു മാമ.
നമുക്കൊരു കാര്യം ചെയ്യാം, ടൗൺ വരെ പോവാം.
ഏ? പോസിറ്റീവ് പോവാം.
ഓ.
വരി വരി.
ഈ വേഷത്തിൽ തന്നെ വരണത്.
പിന്നല്ലാതെ യാതൊരു വേഷത്തിൽ വരാം ഞാൻ.
ആ, എന്തൊരു നൊട്ടിയാവട്ടെ, പോ.
മാമ.
എന്താടാ?
ഈ കടയിൽ കയറിയാലോ?
ബായ്സ്. Day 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 day.
വരി മാമ, വരി. മാമ, ഇത് കൊള്ളാം മാമ?
എടേ, സംഭവം സൂപ്പർ സാധനം.
അപ്പൊ ഇതെടുക്കാം അല്ലേ ഞാൻ?
പക്ഷെ നിനക്ക് ചേർന്നില്ലടാ.
മാമ, അപ്പൊ ഇതെടുക്കാം മാമ, ഇത് കൊള്ളാം മാമ.
നേരത്തെ കണ്ടതിനേക്കാളും സൂപ്പർ.
കൊള്ളാം അല്ലേ? അപ്പൊ ഇതെടുക്കാം മാമ.
ഇത് നിനക്ക് ഒട്ടും ചേർന്നില്ല. പിള്ളേ, ഞങ്ങള് ഒരു കറക്കം കറങ്ങി ഇപ്പൊ വരാം കേട്ടാ. ഡേ, ബാ. ഡേ, ഡേ.
ഇതിലാ മാമ?
ഞാൻ പോയി കോടി എടുത്തും വെച്ച് വരാം.
ആ. അപ്പൊ ഞാൻ വരണ്ടേ?
നീ വരണ്ട.
ആ, എന്ത്?
നീ വന്നു കഴിഞ്ഞാ കണ്ടതും കടിയതും എല്ലാം കൂടെ നീ എടുക്കാൻ വേണ്ടി നിൽക്കും, എനിക്ക് ഭ്രാന്ത് വരും.
ആ. അപ്പൊ മാമൻ വന്നതിന് ശേഷം കാപ്പ് കുടിക്കാൻ പോയാ മതിയാ?
ആ, വന്നതിന് ശേഷം കാപ്പി കുടിക്കാം. നീ ഒരു കാര്യം ചെയ്, ആ പാർക്കിൽ ചെന്നിരി കേട്ടാ.
ആ. ഓ.
എടാ പ്രാട്ടിയേ.
മാമൻ വന്നാ?
ഹോ, എത്ര കടയിൽ കയറിയടാ.
തന്നെ മാമോ?
നിന്നെ കൊണ്ട് പോയിരുന്നെങ്കിൽ ഇന്നും വരാകൂല, നാളെയും വരാകൂല. എന്നാ പിടി.
ഭയങ്കര തിരക്കുണ്ടായിരുന്നു മാമ.
അയ്യയ്യോ, നിന്ന് തിരിയാൻ സ്ഥലമില്ല.
പാവം എൻ്റെ മാമ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ.
ആ, നിനക്ക് വേണ്ടിയല്ലേ, നീ നോക്ക്.
ഇതെന്തൊരു മാമ, മഞ്ഞക്കോടിയാ?
ആ, ഒന്ന് നിന്റെ മാമീടെ വക, ഒന്ന് മാമൻ്റെ വക.
ഇതെന്തൊരു കോടി മാമ?
എടാ, ഇതാണ് പണ്ടുള്ള ആളുകളെ ഓണക്കോടി. ഇപ്പോഴല്ലേ ഉടുപ്പും നിക്കറും ബാക്കി കിടുപിടിയൊക്കെ വന്നത്. പിന്നെ ഒരു കാര്യമുണ്ടടാ.
ആ, എന്തൊരു?
ഇനി അങ്ങോട്ട് പോകുമ്പം ഇതേപോലെയുള്ള ഒരു കോടിയെങ്കിലും എടുക്കാൻ കേരളത്തുകാർക്ക് പറ്റിയ നമ്മളെ ഭാഗ്യം വാ.
അങ്ങോട്ട് പോകുമ്പോ ആ തന്നെ.